വിവാദങ്ങൾ എന്നും ദിയയ്ക്ക് പിന്നാലെയുണ്ട്. കൃഷ്ണകുമാറിന്റെ 4 മക്കളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ആക്റ്റീവാണ് ദിയ. ബിസിനസ്സൊക്കെയായി തന്റെ ഫാമിലി ലൈഫ് എൻജോയ് ചെയ്യുമ്പോഴാണ് ദിയയ്ക്ക് പുതിയ വിവാദം. കഴിഞ്ഞ ദിവസം ദിയ സിജോ നോറ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ബിഗ് ബോസ് മത്സരാർത്ഥിയായ സിജോയുടെ വിവാഹത്തിന് നോറ കേക്ക് മുഖത്ത് തേക്കുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ആ വീഡിയോ കണ്ട് അത് തന്റെ കല്യാണത്തിനായിരുന്നുവെങ്കിൽ അവൻ ജീവനോടെ ഉണ്ടാവില്ല എന്നായിരുന്നു ദിയ പറഞ്ഞിരുന്നത്. അതിനെതിരെ സിജോ തന്നെ രംഗത്തെത്തി. നോറ തന്റെ സുഹൃത്താണെന്നും അനാവശ്യമായി അതിൽ തലയിട്ട് അത് വലിയ പ്രശ്നമാക്കി സ്വയം വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ് ദിയ എന്നും നോറ തന്നോട് പറഞ്ഞിട്ടാണ് കേക്ക് തേച്ചത് എന്നും അത് ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല, പിന്നെ ദിയക്കെന്താണ് എന്ന് ചോദിച്ചുമാണ് സിജോ വീഡിയോ ചെയ്തത്. അതുമാത്രമല്ല, ദിയ മറ്റൊരു വീഡിയോയിൽ സീക്രട്ട് ഏജന്റിനെ കുള്ളൻ എന്ന് വിളിച്ച് കളിയാക്കിയ കമന്റിൽ ചിരിച്ചുകൊണ്ട് റിപ്ലൈ കൊടുത്തതും സിജോ പങ്കുവച്ചു. ദിയയുടെ ഇരട്ടത്താപ്പാണിതെന്നും ഈ സ്വഭാവം നിങ്ങൾ മാറ്റണമെന്നും പറഞ്ഞതോടെ ദിയ വീണ്ടും മറുപടിയുമായി എത്തി. ഇത്തവണ സീക്രട്ട് ഏജന്റിനെതിരെ ഇട്ട കമന്റിന് സോറി പറഞ്ഞാണ് എത്തിയത്. തന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു കാര്യം എങ്ങനെ വന്നു എന്നറിയില്ല. ഞാനത് കണ്ടപ്പോൾ തന്നെ ആ തെറ്റ് മനസ്സിലാക്കി കമന്റ് ഡിലീറ്റ് ചെയ്തു. അതിനോടൊപ്പം അയാളെ വിളിച്ച് ക്ഷമ ചോദിക്കുകയും ചെയ്തു. കാരണം എന്നെ അങ്ങനെയാണ് വളർത്തിയതെന്നും ദിയ പോസ്റ്റ് ചെയ്തു. ഇതോടെ പ്രശ്നം അവസാനിപ്പിക്കണമെന്നും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ദിയ ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞെങ്കിലും ഇത് വീണ്ടും സിജോയോ സീക്രട്ട് ഏജന്റോ വിഷയമാക്കുമോ എന്നതാണ് അറിയേണ്ടത്. പ്രേക്ഷകർ കാത്തിരിക്കുന്നതും അതിനു തന്നെ.